നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ശബരിമല സ്വർണ്ണപ്പാളി മോഷണ തന്ത്രി കണ്ഠര് രാജീവരുടെ വീട്ടിൽ പരിശോധന. തന്ത്രി കണ്ഠര് രാജീവരെ ദേഹാസ്വാസ്ഥ്യം മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എയ്ഡഡ് സ്കൂൾ ഭിന്നശേഷി നിയമനം ഇരുപത്തിമൂന്നിന് നിയമനോത്തരവുകൾ നൽകും. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ ആറാം നിലയിൽ നിന്നും ചാടിയ രോഗിയുടെ കൂട്ടുകാരൻ മരിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. ശബരിമല സ്വർണ്ണപ്പാളി മോഷണ കേസിൽ അറസ്റ്റിലായ ശബരിമല തന്ത്രി കണ്ഠൻ രാജീവരുടെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തി.
രണ്ടര പതിറ്റാണ്ടിലേറെ നീണ്ട ആത്മബന്ധം ഷാജിക്ക് വീട് നൽകാൻ മുഖ്യമന്ത്രി എത്തി.
ചെങ്ങന്നൂർ മുണ്ടങ്കാവിലുള്ള വീട്ടിലാണ് അന്വേഷക സംഘം പകൽ രണ്ടേ മുപ്പതോടെ എത്തിയത്.
അബുദാബിയിൽ നിന്നും കണ്ണൂരിലേക്കുള്ള ഇൻഡിഗോ വിമാനം വൈകുന്നു. ജനുവരി പത്തായിട്ടും വീടില്ല.
ചെങ്ങന്നൂർ പോലീസും സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു.
ഉത്തരമില്ലാതെ കോൺഗ്രസ്. കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് ചരിത്രംകിംസ് ചരിത്രാന്തരം ഹൃദയശ്വാസകോശ മാറ്റിവയ്ക്കൽ യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി.
രാജീവരുടെ അമ്മ, ഭാര്യ, മക്കൾ, മരുമക്കൾ എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇന്നലെയാണ് ശബരിമല സ്വർണ്ണപ്പാളി മോഷണ കേസിൽ ശബരിമല തന്ത്രി കണ്ഠരർ രാജീവരെ അറസ്റ്റ് ചെയ്തത്. പ്രത്യേക അന്വേഷണ സംഘം തന്ത്രിയെ കസ്റ്റഡിയിൽ എടുത്തത് ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു അറസ്റ്റ്. കേസുമായി ബന്ധപ്പെട്ട് നവംബറിലും തന്ത്രിയെ ചോദ്യം ചെയ്തിരുന്നു. സ്വർണ്ണ മോഷണ കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ പിടിമുറുക്കിയത് തന്ത്രി കുടുംബത്തിന്റെ ഒത്താശയിലാണെന്നാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി നാലിൽ ആലപ്പുഴ സ്വദേശിയായ പരികർമ്മിയുടെ സഹായിയായാണ് ശബരിമലയിൽ ഇയാളുടെ രംഗപ്രവേശം. ബംഗളൂരു ശ്രീരാംപൂർ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു അന്ന് പോറ്റി. ഈ ക്ഷേത്രത്തിലെ തന്ത്രി ശബരിമല തന്ത്രിയായിരുന്ന കണ്ഠരർ രാജീവായിരുന്നു. ഈ ബന്ധം ശബരിമലയിലേക്കുള്ള പോറ്റിയുടെ വഴി സുഗമമാക്കി. അന്ന് കോൺഗ്രസ് നേതാവ് ജി രാമൻ നായരായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലയളവിൽ കോൺഗ്രസ് നേതാവ് എം പി ഗോവിന്ദൻ നായർ ബോർഡ് പ്രസിഡന്റായിരുന്ന സമയത്ത് കീഴ്ശാന്തിയായി താൽക്കാലിക നിയമനം നൽകി. ആറന്മുള തിരുവാഭരണം ഓഫീസിൽ വെച്ചാണ് ഉത്തരവ് തയ്യാറാക്കി കവറിലിട്ട് കൈമാറിയത്. രണ്ടായിരത്തി നാലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയപ്പോൾ അന്ന് കെ സി വേണുഗോപാൽ ആയിരുന്നു ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ ദേവസ്വം മന്ത്രി. കെ കരുണാകരന് പോലും സന്ദർശന അനുമതി കിട്ടാതെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോറ്റി പലതവണ അതിഥിയായി ചെന്നത് ബാർ മുതലാളി അടൂർ പ്രകാശിൻ്റെ മാത്രം ശുപാർശയിൽ ആണെന്നാണ് നേരത്തെ തന്നെ ആളുകൾ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോഴാണ് കെ സി വേണുഗോപാലായിരുന്നു അന്ന് ദേവസ്വം മന്ത്രി എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. കോടതി റിമാൻഡ് ചെയ്ത തന്ത്രി കണ്ഠരാജീവരെ ദേഹാസ്വസ്ഥം മൂലം തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രി എത്തിച്ചു. ഇന്ന് രാവിലെയാണ് ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ടത് എന്ന് ജയിൽ സൂപ്രണ്ട് അറിയിച്ചു. ഇന്നലെ പതിനാല് ദിവസത്തേക്ക് കൊല്ലം വിജിലൻസ് കോടതി തന്ത്രിയെ റിമാൻഡ് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ ഹാജരായ കണ്ഠർ രാജീവരെ എട്ട് മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കട്ടിള പാളയിലെ സ്വർണം കവർന്ന കേസിലാണ് നിലവിൽ അറസ്റ്റ്. പതിമൂന്നാം പ്രതിയാണ്. സ്വർണം മോഷ്ടിക്കാൻ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സംഘത്തിനും അവസരമൊരുക്കിയത് തന്ത്രിയാണെന്ന നിർണായക വിവരം അന്വേഷണ സംഘത്തിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. എന്നാൽ പരമാവധി തെളിവുകൾ ശേഖരിച്ച് ഹൈക്കോടതിയുടെ ബോധ്യപ്പെടുത്തിയ ശേഷമാണ് എസ് ഐ ടി അറസ്റ്റിലേക്ക് കടന്നത്. ശബരിമല സ്വർണ്ണ മോഷണ കേസിലേത് ശാസ്ത്രീയവും നിഷ്പക്ഷവുമായ അന്വേഷണമാണെന്ന് ഹൈക്കോടതിയും വിലയിരുത്തിയിരുന്നു. അതേസമയം ശബരിമല സ്വർണ്ണ അപഹരണ കേസിൽ തന്ത്രി കണ്ഠര് രാജീവർ അറസ്റ്റിലായതോടെ ചുരുളഴിയുന്നത് ദുരൂഹ പണമിടപാടുകളാണ്. ഇതിൽ പ്രധാന പ്രധാനം പഴയ കൊടിമരത്തിലെ വാജിവാഹനം മാറ്റിയതാണ്. പുതിയ കൊടിമരം സ്ഥാപിച്ചപ്പോൾ വിശ്വാസപ്രകാരം പഴയ കൊടിമരം ചിതയിൽ ദഹിപ്പിച്ച് അതിലെ ലോഹനിർമ്മിത രൂപങ്ങൾ ഉരുക്കിയും വേണം. എന്നാൽ കൊടിമരത്തിലെ സ്വർണം പൂശിയെന്ന് കരുതപ്പെടുന്ന വാജിവാഹനം കുതിരയുടെ രൂപം രാജീവർ താഴ്മൺ മഠത്തിലേക്ക് കൊണ്ടുപോയി തന്ത്രിക്ക് അവകാശപ്പെട്ടതാണെന്നായിരുന്നു അന്ന് വിശദീകരിച്ചത്.
സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണ തസ്തികകൾക്കുള്ള നിയമന നടപടികൾ അന്തിമഘട്ടത്തിലാണെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ജനുവരി ഇരുപത്തിമൂന്നിന് തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവുകൾ കൈമാറാനാകും എന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി മുമ്പാകെ എൻ എസ് എസ് ഫയൽ ചെയ്ത ഹർജിയിൽ നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിധിന്യായം ഭിന്നശേഷി നിയമനത്തിനായി തസ്തികകൾ നീക്കിവച്ചിട്ടുള്ള മാനേജ്മെന്റുകൾക്ക് കൂടി ബാധകമാക്കാൻ അനുമതി തേടി സർക്കാർ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗ തീരുമാനപ്രകാരമായിരുന്നു ഈ നടപടി. ഈ കേസ് സുപ്രീം കോടതി പരിഗണിക്കുകയും മറ്റൊരു തീയതികളിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. കേസ് എത്രയും വേഗം പരിഗണിച്ച് സർക്കാരിന് അനുകൂലമായ വിധി സമ്പാദിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കാൻ അഡ്വക്കേറ്റ് ജനറലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോടതിയിൽ നിന്നും ഉടൻ തന്നെ അനുകൂല അനുകൂലമായ വിധി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ വിഭാഗത്തിലുമുള്ള ലിസ്റ്റുകൾ അടിയന്തരമായി പ്രസിദ്ധീകരിച്ച് നിശ്ചയിച്ചതുപോലെ ജനുവരി ഇരുപത്തിമൂന്നിന് തന്നെ അർഹരായ ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവുകൾ നൽകും, മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിന്റെ ആരോഗ്യ പരിചരണ രംഗത്ത് ചരിത്ര നേട്ടവുമായി കണ്ണൂരിലെ കിംസ് ശ്രീചന്ദ് ആശുപത്രിയിൽ ഹൃദയ ശ്വാസകോശ മാറ്റിവെക്കൽ യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി. ശ്വാസകോശ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ രാജ്യാന്തര അംഗീകാരം നേടിയ കിംസ് സെക്കന്ദരാബാദ് ആശുപത്രിയുമായി സഹകരിച്ചാണ് അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള യൂണിറ്റ് ആരംഭിച്ചത്. എഴുന്നൂറിലധികം വിജയകരമായ ശ്വാസകോശ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ സെക്കന്ദരാബാദിന്റെ വിദഗ്ധ പിന്തുണയോടെയാണ് യൂണിറ്റ് പ്രവർത്തനം തുടങ്ങിയത്. ഗുരുതരമായ ഹൃദയ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് സമഗ്രവും ലോകോത്തരവുമായ ചികിത്സ കേരളത്തിൽ തന്നെ ലഭ്യമാക്കുകയാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം.
കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ആറാം നിലയിൽ നിന്ന് താഴേക്ക് ചാടിയ രോഗിയുടെ കൂട്ടിരിപ്പുകാരൻ മരിച്ചു. ശ്രീകണ്ഠാപുരം കാഞ്ഞിലേരി ആലക്കുന്നിലെ പുതുപ്പള്ളിത്താലിൽ ടോം തോംസൺ നാൽപ്പത് ആണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം. ഭാര്യ ജോഷിമോൾ, മക്കൾ ആഷിക അയോർ, അച്ഛൻ തോമസ്, അമ്മ ത്രേസ്യാമ്മ.
തൻ്റെ ദീർഘകാല സുഹൃത്തിനെ അവസാനമായി കാണാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തി. കുന്നംകുഴിയിലെ വീട്ടിലാണ് പിണറായി എത്തിയത്. എ കെ ജി സെന്ററിന് സമീപം ദീർഘകാലം തട്ടുകട നടത്തിയിരുന്ന ഷാജി അറുപത്തൊന്നിന് വിയോഗമാണ് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു പാർട്ടി പ്രവർത്തകന്റെ നഷ്ടമായിരുന്നില്ല, മറിച്ച് രണ്ടര പതിറ്റാണ്ടിലേറെ നീണ്ട ആത്മബന്ധത്തിന്റെ വേർപാടായിരുന്നു. തിരുവനന്തപുരം എ കെ ജി സെന്ററിൽ എത്തുന്നവർക്കെല്ലാം സുപരിചിതനായിരുന്നു ഷാജി. പാർട്ടി ഓഫീസിന് മുന്നിലെ തട്ടുകടയിലൂടെ എല്ലാവരോടും പുഞ്ചിരിയോടെ മാത്രം സംസാരിച്ചിരുന്നു ഷാജി. മുഖ്യമന്ത്രിയുമായി രണ്ടര പതിറ്റാണ്ടിലേറെയായി വലിയ സൗഹൃദം സൂക്ഷിച്ചിരുന്നു. ഷാജിയുടെ നിര്യാണ വാർത്ത അറിഞ്ഞയുടനെ തന്നെ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി അന്ത്യ ഉപചാരം അർപ്പിച്ചു. ചെറു പുഞ്ചിരിയോടെയാണ് അദ്ദേഹം എപ്പോഴും കണ്ടിട്ടുള്ളത്. പാർട്ടിയെ നെഞ്ചേറ്റിയ കുടുംബമാണത്. പ്രിയ സുഹൃത്തിനെക്കുറിച്ച് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി കുറിച്ചു. ആ വാക്കുകളിൽ ആ ബന്ധത്തിൻ്റെ ആഴം വ്യക്തമായിരുന്നു. സാധാരണക്കാരോടുള്ള മുഖ്യമന്ത്രിയുടെ കരുതലിൻ്റെയും ആഴമേറിയ സൗഹൃദത്തിൻ്റെയും നേർക്കാഴ്ചയായി മാറി ആ സന്ദർശനം. പാർട്ടിക്കും കുടുംബത്തിനും ഒരുപോലെ പ്രിയങ്കനായിരുന്നു ഷാജി എന്നും അദ്ദേഹം പറഞ്ഞു. അബുദാബിയിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള ഇൻഡിഗോ വിമാനം സാങ്കേതിക തകരാർ തുടർന്ന് അനിശ്ചിതമായി വൈകി. ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിന് അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ എയിൽ നിന്ന് പുറപ്പെടേണ്ടിയിരുന്ന വിമാനമാണിത്. കണ്ണൂരിൻ്റെ കണ്ണൂരിൽ നിന്ന് അബുദാബിയിലേക്ക് എത്തേണ്ട വിമാനം സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം പുറപ്പെടാൻ വൈകിയതാണ് അബുദാബിയിൽ നിന്നുള്ള മടക്കയാത്രയും പ്രതിസന്ധിയിലാക്കിയത്. അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ ടെർമിനൽ എയിൽ നിന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത് ഓടെയാണ് വിമാനം പുറപ്പെട്ടിരുന്നത്. വിമാനം വൈകുന്നതിനെക്കുറിച്ച് ഔദ്യോഗികമായ അറിയിപ്പുകളൊന്നും യാത്രക്കാർക്ക് ഇൻഡിഗോ അധികൃതർ നൽകാത്തത് യാത്രക്കാരെ വലച്ചു. മണിക്കൂറുകൾക്ക് വൈകിയാണ് യാത്ര തുടർന്നത്. മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കുള്ള കോൺഗ്രസിൻ്റെ വീട് നിർമ്മാണത്തിൽ വ്യക്തത വരുത്തുമെന്ന് ടി സിദ്ദിഖ് പറഞ്ഞ തീയതി ഇന്ന് അവസാനിച്ചിട്ടും മറുപടിയില്ലാതെ എം എൽ എയും നേതൃത്വവും. വീട് നിർമ്മിക്കുന്ന കാര്യത്തിൽ ജനുവരി പത്തിന് വ്യക്തത വരുത്തുമെന്നാണ് കഴിഞ്ഞ ഡിസംബർ മുപ്പതിന് സിദ്ദിഖ് അറിയിച്ചിരുന്നത്. ആദ്യം പത്തിന് തുടങ്ങുമെന്ന് പറഞ്ഞത് പിന്നീട് പത്തിന് വ്യക്തത വരുത്തുമെന്നാക്കി തിരുത്തിയിരുന്നു. എന്നാൽ തീയതി അവസാനിച്ചിട്ടും വീടിനെപ്പറ്റി ഒരക്ഷരം പോലും എം എൽ എ മിണ്ടുന്നില്ല. കെ പി സി സി നേതൃക്യാമ്പിലും ചോദ്യത്തിന് ഉത്തരമുണ്ടായിരുന്നില്ല. എം എൽ എ മുമ്പ് തീയതി പ്രഖ്യാപിച്ചപ്പോൾ വീട് നിർമ്മാണത്തിന് കട്ട് ഓഫ് ഡേറ്റ് ഇല്ല എന്നായിരുന്നു കെ പി സി സി പ്രസിഡന്റിൻ്റെ സണ്ണി ജോസഫിൻ്റെ വാദം. നേതാക്കൾ തന്നെ പല അഭിപ്രായം പറയുന്നതിൽ എന്ത് പറയണമെന്ന സംശയത്തിലാണ് അണികളും. ഒടുവിൽ D C C president T J Isaac രംഗത്തെത്തി. പതിനാലിന് ആദ്യഘട്ട പ്രവൃത്തി ആരംഭിക്കുമെന്ന് കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനം വിളിച്ച് അറിയിച്ചിരുന്നു.
ക്ലീൻ സ്മാരക ചിത്രരചന മത്സരം സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ക്ലീൻ സ്മാരക ചിത്രരചന ജില്ലാതല മത്സരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ചിന്മയ ബാലഭവനിൽ നടന്ന പരിപാടിയിൽ ശിശുക്ഷേമ സമിതി കണ്ണൂർ ജില്ലാ vice president N T Sudheendran അധ്യക്ഷനായി.
ശിക്ഷണ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി സുമേഷൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി അമ്പതിലധികം വിദ്യാർത്ഥികൾ മത്സരാർത്ഥികളായി. L P, U P, high school, higher secondary വിദ്യാർത്ഥികൾ, ജനറൽ, ശ്രവണ, കാഴ്ച, സംസാരശേഷി കുറവുള്ളവർ, കൂടാതെ മറ്റ് ഭിന്നശേഷിക്കാർ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടന്നത്. ജനറൽ വിഭാഗത്തിലെ മത്സരത്തിൽ എൽ പി വിഭാഗത്തിൽ നെവാൻ ബി അജയൻ യു പി വിഭാഗം ഒന്നാം സ്ഥാനം നേടി. രണ്ടാം സ്ഥാനം നൈതിക് സന്തോഷ്, മൂന്നാം സ്ഥാനം ആദ്യവ ശ്രീജിത്ത്. യു പി വിഭാഗത്തിൽ ശിവക കെ ഒന്നാം സ്ഥാനവും സഹർസ സുജിത് രണ്ടാം സ്ഥാനവും അനാമിക വി കെ മൂന്നാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ ശ്രീഹരി വി ആർ, ഗായത്രി എച്ച് ബിനോയ് രണ്ടും മൂന്നും സ്ഥാനം നേടി. അഞ്ജുത് എം ഹൈസ്കൂൾ വിഭാഗം ഒന്നാം സ്ഥാനം മൂന്നാം സ്ഥാനം നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വിശാൽ പി ഒന്നാം സ്ഥാനവും ഹർഷ പ്രമോദ്, മുഹമ്മദ് റാഹിൽ എന്നിവർ രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. പ്രത്യേക വിഭാഗത്തിൽ നടന്ന മത്സരത്തിൽ വച്ചസ് രതീഷ് ഒന്നാം സ്ഥാനവും കൃഷ്ണ ഗൗരി എന്നിവർ രണ്ടും മൂന്നും സ്ഥാനം നേടി. ജില്ലാ joint secretary U K Sivamari, treasurer Vishnu Jayan, executive committee അംഗങ്ങളായ സി അശോക് കുമാർ, പ്രവീൺ രുക്മ, എം പി ഗോകുൽ എന്നിവർ സംസാരിച്ചു. സൂപ്പർ മാർക്കറ്റുകളിലും ഗൾഫ് രാജ്യങ്ങളിലും ശബരി ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള നടപടികൾ ആരംഭിച്ചു മന്ത്രി ജി ആർ അനിൽ. സംസ്ഥാനത്തെ ആദ്യത്തെ സിഗ്നേച്ചർ മാർട്ട് തലശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ സ്വകാര്യ സൂപ്പർ മാർക്കറ്റുകളിലൂടെ ഗൾഫ് രാജ്യങ്ങളിലും സപ്ലൈകോയുടെ ശബരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനുള്ള നടപടികൾ എടുത്തുവരികയാണെന്ന് ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃ ലീഗൽ മെട്രോളജി വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. പുതിയ മേഖലകളിലേക്ക് കൂടുതൽ വിൽപ്പന ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രയാണമാണ് സപ്ലൈകോ നടത്തുന്നത്. തലശ്ശേരിയിൽ ആരംഭിച്ച സപ്ലൈകോയുടെ ആദ്യ സിഗ്നേച്ചർ മാർട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ കാലത്തിനനുസരിച്ച് സപ്ലൈകോ വിൽപ്പനശാലകളും പരിഷ്കരിക്കുകയാണ്. കോർപ്പറേറ്റ് റീറ്റെയിൽ വിൽപ്പനശാലകളോട് കിടപിടിക്കുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾക്ക് പുറമെ സിഗ്നേച്ചർ മാർട്ടിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറവുണ്ടായിരിക്കും. ഓരോ ജില്ലയിലും ഒരു സിഗ്നേച്ചർ മാർട്ട് വീതം സ്ഥാപിക്കാനാണ് സപ്ലൈകോ പദ്ധതിയിടുന്നത്. നാൽപ്പത് ലക്ഷത്തോളം കുടുംബങ്ങളാണ് സംസ്ഥാനത്ത് പ്രതിമാസം സപ്ലൈകോയെ ആശ്രയിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഈ ഓണാഘോഷകാലത്ത് വെളിച്ചെണ്ണയുടെ വിപണി വില അനിയന്ത്രിതമായി ഉയർന്നപ്പോൾ സപ്ലൈകോ വിപണിയിൽ ഇടപെട്ട് വില നിയന്ത്രിച്ചു. നിലവിൽ സപ്ലൈകോ വെളിച്ചെണ്ണയിൽ മുന്നൂറ്റൊമ്പത് രൂപ നിരക്കിലാണ് നടക്കുന്നത്. ഓരോ റേഷൻ കാർഡ് ഉടമയ്ക്കും ഇരുപത് കിലോ അരി ഇരുപത്തഞ്ച് രൂപ നിരക്കിലും നൽകിയിരുന്നു. ഇങ്ങനെ സാധാരണക്കാർക്ക് വില വലിയ തോതിൽ താങ്ങാവുകയാണ് സപ്ലൈകോയെന്ന് മന്ത്രി പറഞ്ഞു. തലശ്ശേരിയിലെ ഹൈപ്പർ മാർക്കറ്റാണ് ആധുനിക രീതിയിലുള്ള ഷോപ്പിംഗ് അനുഭവം പ്രദാനം ചെയ്യുന്ന സിഗ്നേച്ചർ മാർട്ടായി ഉയർത്തിയത്. Global innovative technologies agency design ചെയ്ത തലശ്ശേരിയിലെ സിഗ്നേച്ചർ മാർട്ട് സപ്ലൈകോ യാഥാർത്ഥ്യമാക്കിയത് ടീം തായിയുടെ സഹകരണത്തോടെയാണ്. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കാരായി ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. ആദ്യ വിൽപ്പനം അദ്ദേഹം നിർവഹിച്ചു. തലശ്ശേരി നഗരസഭ ward councillor Noora teacher, Supplyco managing director V M Jayakrishnan, Kozhikode Supplyco Regional manager Shelji George, team Thai project manager Abdul Rahim, രാഷ്ട്രീയ പ്രതിനിധികളായ കാത്താണ്ടി റസാഖ്, advocate M C Nishad, B T Mustafa, Abdul Rahim എന്നിവർ പങ്കെടുത്തു.
സ്പോർട്സ് ഹോസ്റ്റലുകളിലേക്ക് ഉപകരണങ്ങൾ കൈമാറി. കണ്ണൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ വിവിധ സ്പോർട്സ് ഹോസ്റ്റലുകളിലേക്ക് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ നൽകുന്ന water purifier, napkin vending machine, refrigerator ഉപകരണങ്ങളുടെ കൈമാറൽ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. ജില്ലാ sports council president P M Akhil അധ്യക്ഷനായി. ആ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഹാളിൽ നടന്ന പരിപാടിയിൽ sports council vice president M K Sherif, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം doctor P P Vinesh, Baby Memorial Hospital ആ, north zone C E O Niroop Mundayadan, market manager G A Manoj, Kerala Football Association vice president V P Pavithran, ജില്ലാ sports council secretary I V Pradeepan, sports officer M A Nicholas തുടങ്ങിയവർ സംസാരിച്ചു. വാഹനങ്ങൾ വഴി തിരിച്ചുവിടുന്നു. വളപട്ടണം ചെറുതാഴം റോഡിൻ്റെ ബി സി ഓവർലേ പ്രവൃത്തി നടക്കുന്നതിനാൽ ജനുവരി പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ ഒരാഴ്ചക്കാലം പഴയങ്ങാടിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ എരിപുരം കൊപ്പം റോഡ് വഴി പയ്യന്നൂർ ഭാഗത്തേക്കും, പയ്യന്നൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ തളിപ്പറമ്പ് ഹൈവേ വന്നിട്ട് തളിപ്പറമ്പിൽ പോയി പഴയങ്ങാടി ഭാഗത്തേക്കും പോകണം എന്ന് പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. കണ്ണൂർ പാലത്തുംകടവിൽ പശുക്കളെ കൊന്ന കടുവ കൂട്ടിലായി. അയ്യങ്കുന്ന് പഞ്ചായത്തിലെ പാലത്തും കടവിലെ തൊഴുത്തിൽ എത്തിയ നാല് പശുക്കളെ കൊന്ന കടുവ കൂട്ടിലായി. വെള്ളിയാഴ്ച രാത്രിയോടെ വനപാലകർ സ്ഥാപിച്ച ആ, കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. പത്ത് വയസ്സ് തോന്നിക്കുന്ന കടുവയെ രാത്രി പന്ത്രണ്ടോടെ തന്നെ വയനാട് കടുവ സങ്കേതത്തിലേക്ക് കൊണ്ടുപോയിരുന്നു. കൊന്ന പശുക്കളെ തിന്നാൻ കടുവ തിരിച്ചെത്തുമെന്ന നിഗമനത്തിൽ കിടാരിയുടെ ജഡം വെച്ച് സ്ഥാപിച്ച കൂട്ടിലാണ് കുടുങ്ങിയത്. വ്യാഴാഴ്ച രാത്രി ആ, രണ്ട് കറവ പശുക്കളെയും ഗർഭിണിയായ മറ്റൊന്നിനെയും കിടാരിയെയുമാണ് കടുവ കൊന്നത്. പാലത്തങ്കടവിലെ പുല്ലാട്ടുകുന്നിൽ രൂപേഷ് രാഘവൻ്റെയും അമ്മ സരസ്വതിൻ്റെയും ഫാമിലെ പശുക്കളാണിത്. ആ, തൊഴുത്തിൻ്റെ പുൽക്കൂട് ഭാഗത്തുകൂടി എത്തിയ കടുവ കിടാരിയെ കടിച്ചു കൊണ്ട് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു. എന്നാൽ തടിച്ച ഇരുമ്പ് തണ്ട് നിർമ്മിച്ച പുൽക്കൂടിലൂടെ കിടാരിയെ പുറത്തേക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ഇതോടെ സമീപത്തെ കെട്ടിയ മറ്റു പശുക്കളെയും കടിച്ചു കൊന്നെന്നാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിഗമനം. പുൽക്കൂടിൻ്റെ ഭാഗത്ത് രക്തം തളം കെട്ടി കിടപ്പുണ്ട്. ഈ രക്തത്തിൽ കടുവയുടെ കാൽപാദം പതിഞ്ഞിരുന്നു. തൊഴുത്തിൻ്റെ താഴെ ഭാഗത്ത് ചാണകവും വെള്ളവും കെട്ടിക്കൊടുക്കുന്ന ഭാഗത്തും കടുവയുടെ കാൽപ്പാടുകൾ പതിഞ്ഞിരുന്നു. ഇവ പരിശോധിച്ചാണ് കടുവയാണെന്ന് വനവകുപ്പ് ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു.
Street light L E D bulb നിർമ്മാണ പരിപാലന യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. കരിവള്ളൂർ പെരളം കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഗ്രാമകിരണം പദ്ധതിയുടെ ഭാഗമായി street light L E D bulb നിർമ്മാണ പരിപാലന യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. കരിവള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രമേശൻ ഉദ്ഘാടനം ചെയ്തു. കരിവള്ളൂർ പള്ളിക്കുളം എസ് സി തൊഴിൽ നൈപുണ്യ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റിൽ കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ തൊഴിൽ പരിശീലനം ലഭിച്ച മുപ്പത് അയൽക്കൂട്ടം പ്രവർത്തകരാണ് ജോലി ചെയ്യുന്നത്. ജില്ലയിലെ ആദ്യത്തെ street light L E D bulb നിർമ്മാണ പരിപാലന യൂണിറ്റാണ് കരിവള്ളൂരിലത്. ആദ്യഘട്ടമായി കരിവള്ളൂർ, കാങ്കോൽ, പയ്യന്നൂർ മേഖല കേന്ദ്രീകരിച്ചാണ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ജില്ലയിലെ മറ്റു പഞ്ചായത്തുകളിലേക്ക് യൂണിറ്റ് പ്രവർത്തനം വ്യാപിപ്പിക്കും. Panchayat vice president R K Sudhamani, C D S chairperson V P Sunitha, ജില്ലാ പഞ്ചായത്ത് അംഗം എ വി തേജു, കുടുംബശ്രീ ജില്ലാ mission coordinator M Vijayan, V P Surendran, M Raghavan, Sandeep Mohan, P Nisha, Rajesh, M V Drishya, K Nithya എന്നിവർ സംസാരിച്ചു. നാറാത്ത് യു പി സ്കൂളിലെ കുട്ടികൾ വിദ്യാലയത്തിലേക്കും വീട്ടിലേക്കും ഇനി സൈക്കിളിൽ കുതിക്കും. നാറാത്ത് യു പി സ്കൂളിലെ കുട്ടികൾക്കാണ് വിദ്യാലയത്തിലേക്കും വീട്ടിലേക്കും സൈക്കിൾ ഓടിക്കുന്നതിനുള്ള സൈക്കിൾ സംഭാവന നൽകിയിട്ടുള്ളത്. പുതുവത്സര സംഭാവനമായിട്ടാണ് സൈക്കിൾ നൽകിയിട്ടുള്ളത്. സ്കൂൾ മാനേജർ കെ വി സുരേന്ദ്രനാണ് കുരുന്നുകളുടെ സ്വപ്ന സാഫല്യത്തിന് കൂട്ടായത്. കുട്ടികളുടെ കായിക വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനും മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം കുറയ്ക്കാനും ലക്ഷ്യമിട്ടാണ് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ആ, ക്ലാസ്സിലെ എഴുപത്തിനാല് കുട്ടികൾക്ക് സൈക്കിൾ നൽകിയത്. നാല് വരെയുള്ള കുട്ടികൾക്ക് ചെറിയ സൈക്കിളും അഞ്ച് മുതൽ ഏഴ് വരെ കുട്ടികൾക്ക് വലുതുമാണ് നൽകിയത്. മക്കൾക്ക് ഒരു സൈക്കിൾ വാങ്ങി നൽകാൻ സാധിക്കാതിരുന്ന രക്ഷിതാക്കളും സ്വപ്ന സാക്ഷാത്കരിച്ച വിദ്യാർത്ഥികളും കെ വി സുരേന്ദ്രന്റെ സ്നേഹം ഹൃദയത്തിൽ സൂക്ഷിക്കും. സൈക്കിൾ വിതരണം പഞ്ചായത്ത് അംഗം മിനി ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. കെ എൻ ആനന്ദ് അധ്യക്ഷനായി. എം വി ദിൽന, ടി സ്വർണലത എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക സി കെ സുധ സ്വാഗതവും സുമയ്യ നന്ദിയും പറഞ്ഞു. നാറാത്ത് യു പി സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും മാനേജർ കെ വി സുരേന്ദ്രൻ നൽകിയ സൈക്കിളിന്റെ വിതരണമാണ് നടന്നത്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.